നാടും വീടും കാക്കാൻ നേരിനൊപ്പം നിൽക്കാം.
ചുവപ്പണിഞ്ഞ പുതുയുഗത്തിനായി ചുടുരക്തം ചിന്തി പാതയൊരുക്കിയ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ സമര പോരാട്ടങ്ങളെ ഹൃദയത്തിലേറ്റി ജീവനും ശ്വാസവും രാപ്പകലില്ലാതെ പ്രസ്ഥാനത്തിനായി ഉഴിഞ്ഞുവെച്ച്, പ്രസ്ഥാനത്തിന്റെ വിളിക്കു മുന്നിൽ ജീവിതം സമർപ്പിച്ച്, അചഞ്ചല സത്യങ്ങളുടെ ജ്വാലകൾ കണ്ണിൽ തെളിയിച്ച് ജനങ്ങളുടെ ആശയും സ്വപ്നവും നെഞ്ചിലേറ്റിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് മഞ്ഞമല 16-ാം വാർഡിൽ നിന്നും LDFന്റെ സ്ഥാനാർത്ഥി സഖാവ് സയൂജയെ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മനസാക്ഷിയുടെ അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് ഇന്നാട്ടിലെ പ്രബുദ്ധരായ സമ്മതിദായകരോട് ഞങ്ങൾ വിനയ പുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
ഇവിടം LDFിന് നൽക്, ഇനിയേറെ മുന്നേറ്റം തീർക്കാൻ. അതിനായി വോട്ടുകളെല്ലാം ചുറ്റിക അരിവാൾ നക്ഷത്രത്തിനു നൽകാം.